നമസ്കാരം. ജൻ രാജ്ഭവൻ എന്ന ആശയ സാക്ഷാത്കാരത്തിന് വഴിത്താരയൊരുക്കി ബംഗാൾ രാജ്ഭവൻ സമീപകാലത്ത് ആദ്യമായി ക്രിസ്മസ് ആഘോഷത്തിന് വേദിയായി. ഗവർണർ ഡോക്ടർ cv ananda Bose മുൻകൈയെടുത്ത് കൊൽക്കത്ത രാജ്ഭവനിൽ ഒരുക്കിയ ഊഷ്മളമായ ആഘോഷ വിരുന്നിൽ ബംഗാളിലും കേരളത്തിലും നിന്നുള്ള നിരവധി പ്രമുഖ പുരോഹിതരും സാമൂഹിക സേവകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. ബംഗാൾ കേരള സൗഹൃദ പഥത്തിൽ അത് മറ്റൊരു നാഴികക്കല്ലായി. Archbishop Thomas D'Souza, Bishop Reverend Subrata, Father Jojo Thurayil, Father Roby, നടൻ കൈലാഷ് തുടങ്ങി ഒട്ടേറെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ബിഷപ്പുമാരും മദർ തെരേസ ഹോമിലെ സഹോദരിമാരും സന്നദ്ധ സേവകരും സന്നിഹിതരായിരുന്നു. ബംഗാളിലെ വിവിധ സ്കൂളുകളിൽ നിന്നും ഇതര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത ആഘോഷം വർണ്ണശബളമാക്കി സാന്താക്ലോസുകൾ രാജ്ഭവൻ അങ്കണത്തിൽ ആർത്തുല്ലസിച്ചു. ആശംസകളും സമ്മാനങ്ങളും കൈമാറി അവർ സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്തോഷം പങ്കുവച്ചു. ബെത്ലഹേം, കാൽവരി തുടങ്ങി യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചതിന്റെ ഹൃദ്യാനുഭവങ്ങൾ പങ്കുവച്ചുള്ള ഗവർണർ ആനന്ദബോസിന്റെ വികാരനിർഭരമായ പ്രസംഗവും അദ്ദേഹം രചിച്ച ക്രിസ്മസ് ഗാനങ്ങൾക്കൊപ്പം കുട്ടികൾ കാഴ്ചവെച്ച ആനന്ദ നൃത്തവും ആഘോഷവേദിയിൽ വിസ്മയം തീർത്തു. വിവിധ സ്കൂളുകളിലെ കുട്ടികൾ അവതരിപ്പിച്ച കരോൾ നൃത്തവും ഗാനങ്ങളും വിഭവസമൃദ്ധമായ ചായ സൽക്കാരവും സാംസ്കാരിക പരിപാടികളും ആഘോഷങ്ങൾക്ക് മാറ്റേകി. കഴിഞ്ഞ വർഷം ഗവർണർ ആനന്ദബോസ് തന്റെ ക്രിസ്മസ് ആഘോഷിച്ചത് ന്യൂഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ ആയിരുന്നു. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ആശംസയർപ്പിക്കാൻ പ്രധാനമന്ത്രി കഴിഞ്ഞ വർഷം അവിടം സന്ദർശിച്ചിരുന്നു.